സി.എച്ച്.ആറുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ടായിട്ടുള്ള ആശങ്ക പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യുഡിഎഫും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ സമരരംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. എന്നാൽ എൽഡിഎഫ് ആയിക്കോട്ടെ, സിപിഎമ്മും സിപിഐയും ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജനകീയ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്ന പ്രധാനപ്പെട്ട വാദം, സിപിഎമ്മിന്റെയും സിപിഐയുടെയും ജില്ലാ സെക്രട്ടറിമാർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു വാദം, സിഎച്ച്ആർ റവന്യൂ ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. അതോടെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായി ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ഈ രണ്ട് കക്ഷികളുടെയും ജില്ലാ സെക്രട്ടറിമാർ പ്രസ്താവനയിലൂടെയും അതോടൊപ്പം തന്നെ അവർ നടത്തുന്ന ജനകീയ കൂട്ടായ്മകളിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നിലവിലുള്ള കോടതി നടപടികൾ പരിശോധിക്കുമ്പോഴാണ് റവന്യൂ ഭൂമിയാണ് എന്നൊരു അഫിഡവിറ്റ് കൊണ്ട് മാത്രം പരിഹരിക്കാവുന്നതല്ല സിഎച്ച്ആറുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാകുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.